എപ്പോഴും ഇവന്റെ വരവ് വളരെ പതുക്കെ ആയിരിക്കും. പക്ഷേ ഋജ്വലൻ ഒരു ഉജ്ജ്വലനാണ്.
അതെ.
പാട്ടിൽ
സംശയമുണ്ടോ?
കൊച്ചിന് സംശയമുണ്ടോ?
അവന് ഒരു സംശയമില്ല, നമുക്കൊരു സംശയമില്ല.
ഇവിടെ കുറച്ച് പുതിയ ആൾക്കാരെ വന്നിട്ടുണ്ട് കണ്ടോ?
ശുക്രൻ എന്ന് പറഞ്ഞിട്ടുള്ള പടമല്ലേ?
രക്ഷപ്പെട്ടു. പറയടാ പറയടാ, ഞാൻ കേട്ടില്ലേ? ഏത് പടം?
അവനറിയാം.
ശുക്രൻ.
ആ മതി, ഇത്രയും മോശം.
ഋജ്വലിന് നന്നായിട്ട് ശുക്രനെയൊക്കെ അറിയാൻ പറ്റും, കാരണം അച്ഛൻ ജോത്സ്യനാ.
ആണോ?
അല്ല, പടത്തിനെന്താ ശുക്രൻ എന്ന് പറഞ്ഞിട്ടുള്ള പേരിട്ട ഗ്രഹത്തിന്റെ?
അതെ, ഗ്രഹവുമായിട്ട് തന്നെ ബന്ധപ്പെട്ടാണ്. അതായത് ഈ പടത്തിലെ നായകന്റെ പേര് നന്ദു എന്നാണ്. അതായത് പ്രധാന കഥാപാത്രം അവതരിക്കുന്നത് നന്ദുവാണ്. നന്ദുവിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ഈ ശുക്രൻ അവന്റെ ജീവിതത്തിൽ എപ്പോ വരും എന്നുള്ള ചോദ്യചിഹ്നമാണ് ഈ സിനിമ. അവന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആര് വേറെ ആര് എന്തൊക്കെ തെറ്റ് ചെയ്താലും അതൊക്കെ ഇവന്റെ തലയിലാവുന്ന ഒരു ജാതകമാണ് നന്ദുവിന്റെ. അവന്റെ ജീവിതത്തിൽ എന്നാണ് ശുക്രൻ ഉദിക്കുന്നത് എന്നുള്ളതാണ് ഈ സിനിമയുടെ കഥ.
ആ, സൂപ്പർ.
Very nice.
അതുകൊണ്ടാണ് ഇതിൽ പറയുന്നത് സ്വയംകൃത ദോഷസ്യ എന്നൊക്കെ.
അതാണ് സ്വയം കൃത ദോഷസ്യ. കറക്റ്റ് കറക്റ്റ് പിടിച്ചല്ലേ സംസ്കൃതം.
പിന്നെ സംശയമില്ല.
ഇവൻ കാസർഗോഡുകാരനെന്ന് വന്നപ്പോഴേ മനസ്സിലായിട്ടോ.
എന്താ?
കാരണം കാസർഗോഡാണ് നമ്മുടെ ഫാഷന്റെ തുടക്കം.
അതെ.
അതായത് kerala ത്തിൽ വരുന്ന എന്തൊക്കെ ട്രെൻഡ് ഉണ്ടോ അവിടെ നിന്നാണ് ആരംഭിക്കുന്നത്. അവിടെ നിന്ന് നേരെ നേരെ തലശ്ശേരി പൊക്കും. തലശ്ശേരിയിലെ പിള്ളേർ പൊക്കി കഴിഞ്ഞിട്ടാണ് പിന്നെ കറങ്ങി തിരിഞ്ഞാണ് നമ്മുടെ എറണാകുളത്ത് വരുന്നത്. ആ ഫാഷൻ അവന്റെ ഷൂവിൽ കണ്ട് പിടിച്ചവനെ.
മിടുക്കൻ. അപ്പൊ ഏത് പാട്ടാ പാടാൻ പോകുന്നേ?
രാവ് നിലാപ്പൂവ്.
രാവ്
സ്നേഹം.
യെസ്.
ഒത്തിരി സ്നേഹം നിന്റെ അടുത്ത്.
നോക്ക എന്താ പറയണ്ടേ?
Details please.
Cinema സ്നേഹം, വർഷം 1998.
ആ ലിറിക്സ് കൈതപ്രം.
Lyrics Yusuf Ali Kecheri sir.
അല്ലേ? അപ്പൊ പേരറിയാത്തൊരു നമ്പർ അത് ആണോ?
അത് യൂസഫ് അലി സാർ.
ഓ, അപ്പൊ എന്റെ മിസ്റ്റേക്കാ, സോറി.
Music Perumbavoor G Raveendranath sir.
Yes.
പാടിയത് Yesudas sir.
Very good.
Okay.
മിടുക്കൻ.
ഇതിന്റെ ഓർക്കസ്ട്രേഷൻ
ആരായിരിക്കും?
ഇതിന്റെ ഓർക്കസ്ട്ര ചെയ്താരാ ഈ പാട്ടിന്റെ?
ആരാ?
Top band.
Top band.
ദേ ഇവിടെ ഇരിക്കണു MJ uncle.
MJ അങ്കിളാ.
എനിക്ക് ഈ സിനിമയായിട്ടുള്ള ബന്ധം കഴിഞ്ഞ ദിവസം പേരറിയാത്തൊരു നൊമ്പരത്തെ പാടിയപ്പോ ഞാൻ പറഞ്ഞില്ലേ, അപ്പൊ ഇതിലെ പാട്ടുകളൊക്കെ ഓർക്കസ്ട്രേറ്റ് ചെയ്തിട്ടുണ്ട്.
ആ.
എൻ്റെ ഗുരുനാഥനാണല്ലോ പെരുമ്പാവൂർ ജി രവീന്ദ്രനാഥ് സാറ്. അദ്ദേഹത്തിന്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഈണമാണ്. പെരുമ്പാവൂർ സാറിന്റെ മ്യൂസിക് അങ്ങനെയാണ്, അത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. അപ്പോൾ അതങ്ങനെ ഓർക്കസ്ട്രേറ്റ് ചെയ്യാനായിട്ടുള്ള, അതുപോലെ ഈ പാട്ടിന്റെ ട്രാക്ക് പാടാനായിട്ടുള്ള, അതുപോലെ ഈ സ്നേഹം എന്ന് പറഞ്ഞ സിനിമയുടെ ബാക്ക്ഗ്രൗണ്ട് സ്കോറിന്റെ ഭാഗമാണ് ആകാനായിട്ടുള്ള ഭാഗ്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഈ പാട്ട് ഇവിടെ തന്നെ ഇരിക്കുന്ന ഒരു പാട്ടാണ്.
സ്പെഷ്യലാണ്.
ഋജ്വല, നിനക്ക് ശുക്രൻ ഉദിക്കട്ടെ.
അതെ.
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 All the best.
All the best.
ആ ആ.
രാവ് നിലാപ്പൂവ് പാരാകെ ഒരു പൂങ്കാവ്, മേലെ മലമേലെ മിന്നണല്ലോ തുമ്പപ്പൂ പോലെ, വീട് കിളിക്കൂട് അമ്മ കിളിയൊന്നു പാട്, വീട് കിളിക്കൂട് അമ്മ കിളിയൊന്നു പാട്, രാവ് നിലാപ്പൂവ് പാരാകെ ഒരു പൂങ്കാവ്. കളഭം ഇലച്ചീന്തിൽ മുകിൽ മുടിയിൽ കൃഷ്ണ തുളസി, ചുവരിൽ ഹരിചിത്രം മൃദു മനസ്സിൽ ശുഭതീർത്ഥം. കളഭം ഇലച്ചീന്തിൽ മുകിൽ മുടിയിൽ കൃഷ്ണ തുളസി, ചുവരിൽ ഹരിചിത്രം മൃദു മനസ്സിൽ ശുഭതീർത്ഥം. ഓർമ്മകളെ ഓടി വരൂ നാലുകെട്ടിൽ, പടിവാതിൽ ചാരാതെ തുറന്നിടാം. പൂരമോ രാവ് നിലാപ്പൂവ് പാരാകെ ഒരു പൂങ്കാവ്, മേലെ മലമേലെ മിന്നണല്ലോ തുമ്പപ്പൂ പോലെ.
ഇലയിൽ കരിയിലയിൽ തലമുറ തൻ പദചലനം, കുളവും കൽപ്പടവും ഒന്നു മയങ്ങാൻ മരത്തണലും. ഇലയിൽ കരിയിലയിൽ തലമുറ തൻ പദചലനം, കൽപ്പടവും ഒന്നു മയങ്ങാൻ മരത്തണലും. ഇല്ലം നിറ വല്ലം നിറ മച്ചകത്ത് ശ്രീഭൂതി സ്നേഹത്തിൻ പൂനുള്ളി പൂജിക്കാം. പൂക്കൊല്ലേ രാവ് നിലാപ്പൂവ് പാരാകെ ഒരു പൂങ്കാവ്, മേലെ മലമേലെ മിന്നണല്ലോ തുമ്പപ്പൂ പോലെ. വീട് കിളിക്കൂട് അമ്മ കിളി ഒന്ന് പാട്, വീട് കിളിക്കൂട് അമ്മ കിളി ഒന്ന് പാട്. രാവ് നിലാപ്പൂവ് പാരാകെ ഒരു പൂങ്കാവ്.
ഗുഡ് ഗുഡ് മോനെ, ഗുഡ് നൈസ്.
Thank you.
പല്ലവി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടടാ.
Thank you.
ആ അമ്മക്കിളീന്ന് ഓരോ പ്രാവശ്യം പാടുമ്പോഴും നല്ല രസമുണ്ടായിരുന്നു. നല്ല ഫീല് കൊടുത്ത് പാടാൻ പഠിച്ചിട്ടുണ്ട് കേട്ടോ. മിടുക്കനാണേ കേട്ടോ. അടുത്ത പ്രാവശ്യം അപ്പം നല്ലോണം പ്രാക്ടീസ് ചെയ്തിട്ട് ഗ്ലുമു വരാതെ പാടും ഇല്ലേ? പ്രോമിസ്? ഓക്കെ. അപ്പൊ മാർക്ക് വേണ്ടേ?
മാർക്കിന് മുന്നേ അവരുടെ അടുത്ത് ചോദിച്ചിട്ടേ അവൻ മാർക്കിന് വേണ്ടി സമ്മതിക്കൂ.
ചോദിക്കാം അവരുടെ.
എങ്ങനെയുണ്ടായിരുന്നു പാട്ട്?
ഇതിന്റെ ബാക്ക് ഡ്രോപ്പ് അത് ഞങ്ങൾ സംസാരിക്കുമായിരുന്നു. അത് ഭയങ്കര കോംപ്ലിമെന്റിംഗ് ആയിരുന്നു, നമുക്ക് ഭയങ്കര soothing ആയിരുന്നു.
വിസ്താരയിലല്ലേ?
രണ്ട് പെരുമ്പാവൂർ സാറിന്റെ കാര്യം പറയുമ്പോൾ വീണ്ടും ഞാൻ കുടുംബത്തിലോട്ട് വരും. എന്റെ കുഞ്ഞിന്റെ പേര് നീലാൻഷ് എന്നാണ്, നീലൻ. അവനെ വിദ്യാരംഭത്തിന് കൊണ്ടുപോയത് സാറിന്റെ അടുത്താണ്. കാരണം സ്വാതിയുടെ ഗുരുവും കൂടാണ് പെരുമ്പാവൂർ സാർ. അപ്പൊ അങ്ങനെ ഒരു പാട്ട് കേൾക്കാൻ പറ്റിയ വലിയ സന്തോഷമുണ്ട്. പിന്നെ മോന്റെ കാര്യം പറയുമ്പോഴേ നമ്മൾ ജഡ്ജ്മെന്റ് അല്ലല്ലോ, നമ്മളിവിടെ ഇരിക്കുന്ന ആസ്വാദ പരിപാടിയാണല്ലോ. ഈ പണ്ട് എൻ്റെ ഒരു കൂട്ടുകാരന്റെ വണ്ടിയിലാണ് ഞാൻ ഡ്രൈവിംഗ് പഠിക്കുന്നത്, മാരുതിയിൽ, മാരുതി 800. എൻ്റെ എനിക്ക് ആ പേര് ട്യൂട്ടർ എന്തോ ചെറിയൊരു സ്പീക്കർ അല്ലേ, ട്യൂട്ടർ. അതിൻ്റെ അടുത്ത് നമ്മളെ കൊണ്ടിങ്ങനെ വെച്ചിട്ട് ഇത് JBL boom speaker എൻ്റെ ഇരിക്കുന്നത്. ഇതിൽ നിന്നൊരു പാട്ട് വന്നാൽ അതേ ക്വാളിറ്റിയോടെ ആ ട്യൂട്ടറിൽ നിന്ന് കിട്ടി നമ്മൾ മാജിക് ആയിട്ടല്ലേ ഫീൽ ചെയ്യുന്നത്. അതുപോലെ ഈ പാട്ട് കുഞ്ഞു പാടുമ്പോൾ എനിക്ക് ഒരു ട്യൂട്ടറിൽ ഒരു JBL അസാധ്യമായി പാടി, നല്ല രസമായി പാടി.
Thank you.
അടിപൊളി.
ഉജ്ജ്വല, ആദ്യം തന്നെ ഈ പാട്ട് സെലക്ട് ചെയ്തതിന് വലിയ ഒരു നന്ദി.
എന്തോ?
എന്താന്നാ ഈ തബലയുടെയൊക്കെ ശബ്ദം എന്തുമാത്രം മിസ് ചെയ്യുന്നുണ്ടെന്ന് അറിയോ ഇന്നത്തെ കാലത്ത്. സത്യം ഈ പാട്ടിലൊക്കെ ഈ കൊട്ടൊക്കെ ഉണ്ടല്ലോ, എന്ത് രസമാണ് കേൾക്കാൻ, എന്ത് ഭംഗിയാണ്. മാത്രമല്ല ഈ പടത്തിലെ ഏറ്റവും വലിയൊരു പ്രത്യേകത, നമ്മൾ ജയറാമേന്റെ കാര്യം എടുത്തു പറയുമ്പോൾ ജയറാമേട്ടൻ എല്ലാവരും കോമഡിയനായിട്ടും ഒക്കെ പറയുന്നെങ്കിലും അദ്ദേഹം നടനായിട്ട് ഭയങ്കരമായിട്ട് എത്രയോ സിനിമകളിൽ പെട്ടതാണെന്ന് പറയും. ഈ സിനിമ, അതുപോലെ തന്നെ ജയരാജ് സാർ തന്നെ പൈതൃകം എന്ന് പറഞ്ഞ പടം, തീർത്ഥാടനം, ഉത്തമൻ, ആ റേഞ്ച്, അദ്ദേഹത്തിന്റെ റേഞ്ച് മനസ്സിലാക്കിയ സിനിമകളാണ് ഈ സ്നേഹമൊക്കെ. അപ്പൊ അതുകൊണ്ട് ആ പടങ്ങളെയും കൂടി ഓർമ്മിപ്പിച്ചതിന് നിനക്ക് പ്രത്യേകം നന്ദി. Thank you.
കുട്ടൂസ്, അപ്പൊ നമുക്ക് ഇന്നത്തെ സ്കോർ അറിയാം.
ആ.
It is 96.5 out of 100.
Thank you.
Kuttoos, All the best.
എന്തോ? Thank you.
അടുത്ത പ്രാവശ്യം ഗ്ലൂം വരരുത്.
ആ.
Okay, bye bye.
Bye bye.